ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ JanakiyudeyumAbhiyudeyumVeedu ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നടന്നു കഴിഞ്ഞു. അഭി സത്യങ്ങൾ തിരിച്ചറിഞ്ഞു. ഇനി ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ അഭി. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് ട്വിസ്റ്റുകളാണ് ജാനകിയുടെയും അഭിയുടെയും ജീവിതത്തിൽ സംഭവിച്ചത്. അങ്ങനെ സൂര്യനാരായണനെ കാണാനായിട്ട് അഭി പോയി, സൂര്യയെ കണ്ടു, സംസാരിച്ചു. സംസാരിച്ചതിന്റെ ഇടയിലും സൂര്യയോട് അഭി പറഞ്ഞ കാര്യം, എനിക്ക് ജാനകിക്കൊരു സമ്മാനം കൊടുക്കണം. ജാനകി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന, ഇപ്പോൾ അവൾ അച്ഛനെ കാണാനായിട്ട് അച്ഛനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ പോലും, അച്ഛനെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ജാനകി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് തൻ്റെ അമ്മയെ കാണാനായിരിക്കും. അപ്പോൾ ജാനകിയുടെ അമ്മയെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ദൗത്യമെന്നും അതുകൊണ്ട് ഞാൻ എന്തായാലും ജാനകിയെ തൻ്റെ അമ്മയെ കാണിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. ജാനകിയുടെ അമ്മയെ തിരഞ്ഞുള്ള യാത്രയിലാണ്. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ജാനകിയുടെ അമ്മയെ കണ്ടുപിടിച്ച് കൊണ്ടുവരണം, അതാണ് ഇനി എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഏതൊരറ്റം വരെയും ഞാൻ പോകുമെന്നും അച്ഛന് ജാനകിയുടെ അമ്മയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ, രാധാമണിയെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ, രാധാമണി എന്നാണ് ജാനകിയുടെ അമ്മയുടെ പേരെന്നും വാര്യത്തെ കുട്ടി ആയതുകൊണ്ട് തന്നെ രാധാമണി എന്നാണ് ജാനകിയുടെ അമ്മയുടെ പേരെന്നും വാര്യത്തെ കുട്ടിയാണ് എന്നുള്ള കാര്യങ്ങൾ മാത്രമേ അച്ഛൻ പറഞ്ഞിട്ട് എനിക്ക് അറിയാവൂ. ബാക്കി എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാമോ, എവിടെയാണ് വീടെന്നോ അല്ലെങ്കിൽ രാധാമണിയെ കുറിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽസ് എന്താണെന്ന് അറിയാമോ, ഫോട്ടോയുണ്ടോ എന്നൊക്കെ അഭി ഇങ്ങനെ എടുത്തു ചോദിച്ചു. ആ സമയത്താണ് സൂര്യ പറഞ്ഞത്, ഞാൻ അന്ന് രാധാമണിയെ കുറിച്ച് കുറച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അന്നത്തെ സമയത്ത് ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എവിടെ ഇരിക്കുന്നു എന്ന് എനിക്ക് അറിയത്തില്ല. എന്നാൽ ഞാനത് തപ്പിപ്പിടിച്ച് എന്തായാലും ഇന്ന് രാത്രി തന്നെ കണ്ടുപിടിച്ച് തരാം. മോൻ എന്തായാലും ഇന്ന് അങ്ങ് പൊക്കോ, ജാനകി ഇപ്പോൾ എന്തായാലും ഫുഡ് തരാനായിട്ട് വരും, അപ്പോൾ വെറുതെ സംശയം ഉണ്ടാക്കണ്ട, അതുകൊണ്ട് നീ അങ്ങ് പൊക്കോ, ഞാൻ എന്തായാലും കണ്ടുപിടിച്ച് ഇന്ന് രാത്രി തന്നെ നിന്റെ കയ്യിൽ എത്തിക്കാം എന്നുകൂടി സൂര്യനാരായണൻ പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ അഭിക്ക് ശരി അച്ഛാ, അഭിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കുറച്ച് ഡീറ്റെയിൽസ് എങ്കിലും തന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും എന്ന് അഭിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ കണ്ടുപിടിക്കാനായിട്ട് അഭി തീരുമാനിച്ചു. ഇതിനിടയിൽ അവിടെ ചെറിയൊരു ചർച്ചകൾ നടന്നു. അഭി അത് അവിടെ പ്രഭാവതിയും അജയും അമൃതയും അമലും, അമൃതയല്ല സോറി അപർണയും അമലും കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയും അതിനിടയിൽ സ്വത്തുക്കളെ കുറിച്ചും പിന്നെ ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള പൈസയൊക്കെ കുറിച്ച് അജയ് പറയുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ചെറിയ ചെറിയ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടും ജാനകിയെ അപമാനിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ അപർണ ശ്രമിക്കുകയും അപർണയ്ക്ക് നല്ല മറുപടി കൊടുത്തുകൊണ്ട് അമലും നല്ല മറുപടിയൊക്കെ കൊടുത്ത് അപർണയുടെ വായടപ്പിച്ചു. ഇതിനിടയിലാണ് അഭി വന്നിട്ട് പ്രഭാവതിയോട് സംസാരിച്ചത്, എനിക്ക് അമ്മയോട് കുറച്ച് കാര്യങ്ങൾ പറയണം, അമ്മ അച്ഛനെ ഒന്ന് പോയി കാണണം, അച്ഛനെ കണ്ടൊന്ന് സംസാരിക്കണം. അച്ഛൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അമ്മയെ കാണാനായിട്ടാണ്. ഈ വീട്ടിലോട്ട് വന്നത് തന്നെ അമ്മയെ കണ്ടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉറപ്പായിട്ടും അമ്മ അച്ഛൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അച്ഛന് ഒരുപാട് മാറ്റം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അച്ഛൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും അമ്മയെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടും എല്ലാവരുടെ കൂടെയും സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടും തന്നെയാണെന്നൊക്കെ അഭി പറഞ്ഞു. അതുപോലെ തന്നെ ജാനകിയും സപ്പോർട്ട് ചെയ്തു. കുറേ പറഞ്ഞ് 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 അവിടെ പ്രഭാവതിയുടെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ടും ജാനകി ശ്രമിച്ചു. ഭർത്താക്കന്മാർ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾക്ക് അവരുടെ വില മനസ്സിലാവത്തില്ല. പക്ഷേ അവർ മരിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അവരുടെ വില എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ. നമുക്കിടയിൽ അവർ എത്രത്തോളം പ്രാധാന്യം ആയിരുന്നു, അല്ലെങ്കിൽ ഈ കുടുംബത്തിൽ അവരില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് എന്താണ് എന്നൊക്കെ അതിന് ശേഷമായിരിക്കും അറിയാനായിട്ട് മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് അമ്മ ദയവ് ചെയ്ത് പിന്തിരിയരുത്. അമ്മ എങ്ങനെയെങ്കിലും അച്ഛനെ പോയി കാണണം, സംസാരിക്കണം എന്നൊക്കെ അവിടെ അബിയാണെങ്കിലും ജാനകിയാണെങ്കിലും പ്രഭാവതിയോട് പറഞ്ഞു. ഇതിനിടയിലും അജയ് കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രഭാവതിയുടെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അവസാനമായിട്ടും ജാനകിയും അബിയും ആ ഒരു കാര്യം, അച്ഛനെ കാണുന്ന കാര്യം തന്നെ പറഞ്ഞിട്ടും മിണ്ടാതെ പോയി. ഇതിനിടയിൽ അപർണയും ചെറിയ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുവെങ്കിലും പ്രഭാവതിയുടെ ആ ഒരു മട്ടും ഭാവമൊക്കെ കണ്ടപ്പോൾ ജാനകിക്കാണെങ്കിലും അമലിനാണെങ്കിലും അബിക്കാണെങ്കിലും തോന്നി അമ്മ അച്ഛനൊന്ന് പോയി കാണുമെന്നും. അമലും പ്രഭാവതിയോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അമ്മ പോയി കാണണം എന്നൊക്കെ പറഞ്ഞു. ഇതിനിടയിൽ സൂര്യക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്ന സമയത്ത് സൂര്യയോട് ജാനകി അതിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും അഭിയേട്ടനും അമ്മയോട് സംസാരിച്ചു എന്നും അമ്മയ്ക്ക് ചെറിയൊരു മാറ്റം സംഭവിച്ചതായിട്ട് എനിക്ക് തോന്നിയെന്നും അതുകൊണ്ട് അമ്മ ഉറപ്പായിട്ടും അച്ഛൻ്റെ അടുത്തേക്ക് വരും, അച്ഛനെ കാണാനായിട്ട് വരും, അച്ഛനോട് സംസാരിക്കും എന്ന് ഉറപ്പിച്ച് തന്നെ ജാനകി പറഞ്ഞു. എന്നാൽ ജാനകിയുടെ ആ ഒരു വാക്കുകളും ആത്മവിശ്വാസവും ഒക്കെ കണ്ടപ്പോൾ സൂര്യക്കും ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അവള് വരുമോ, അവൾ ഇനി വരാൻ സാധ്യതയില്ല. ഞാൻ എത്ര നാളായി ഈ വീട്ടിലോട്ട് വന്നതിന് ശേഷം അവൾ ഇന്ന് വരെ ഇങ്ങോട്ട് വരാനായിട്ട് കൂട്ടാക്കിയില്ലല്ലോ, പിന്നെ എങ്ങനെ അവൾ വരാനാണ്, അവൾ ഒരിക്കലും വരാൻ പോകുന്നില്ല എന്നൊക്കെ സൂര്യ പറഞ്ഞു. എന്നാൽ ഇല്ല, ഞങ്ങൾ സംസാരിച്ചപ്പോൾ അമ്മയുടെ ആ ഒരു സ്വഭാവവും കണ്ണിൽ നിന്ന് വന്ന കണ്ണീരൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഉറപ്പാണ് അച്ഛനെ കാണാനായിട്ട് ഉറപ്പായിട്ടും അമ്മ വന്നിരിക്കുമെന്ന്. ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ സൂര്യനാരായണൻ ഒരുപാട് സന്തോഷം തോന്നി. മാത്രമല്ല, ഇനി എന്തായാലും ഞാൻ മോളോട് ഒരു കാര്യം പറയുവാണ്, നമുക്ക് ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കാം. സൂര്യയോട് ജാനകി ഒരു കാര്യം പറഞ്ഞു. അച്ഛൻ എന്തായാലും അഭിയേട്ടൻ പറഞ്ഞതുപോലെ ഒരു ആയുർവേദ ചികിത്സയ്ക്ക് പോകണം. അവിടെ പോയി ചികിത്സിച്ചതിന് ശേഷം കുറെ നാൾ കഴിഞ്ഞപ്പോൾ അച്ഛൻ എണീറ്റ് നടക്കാനായിട്ട് പാകമായി എന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിച്ചാൽ മതി. അത് സൂര്യനാരായണൻ സമ്മതിച്ചത് തന്നെ അഭിയും ജാനകിയും തന്റെ ഈ ഒരു കൂട്ടുകളിയിൽ ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ അങ്ങനെ അവര് കൂടി അറിഞ്ഞിട്ടാണ് ഈ ഒരു കള്ളക്കളി തുടരുന്നത് എന്ന് മറ്റുള്ളവര് ഇത് കുറ്റപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് സൂര്യനാരായണൻ ഇങ്ങനെ ഒരു തീരുമാനം പറഞ്ഞത്. ഈ ഒരു തീരുമാനം കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഇതിനിടയിൽ സൂര്യ ജാനകിയോട് കൂടി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കാം. ഞാനും മോളും പൊന്നും പിന്നെ അഭിയും മാത്രം. നമുക്കൊരു വീടെടുത്ത് അങ്ങോട്ടേക്ക് താമസം മാറാം, എല്ലാവരും സന്തോഷത്തോടെ ഇവിടെ ജീവിക്കട്ടെ, നമുക്ക് മറ്റൊരിടത്തേക്ക് മാറാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ജാനകിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ജാനകി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതാണ് ഈ വീട്ടിൽ നിന്ന് മാറി നമ്മളുടേതായിട്ടുള്ളൊരു കുഞ്ഞു വീട്, അവിടെ അച്ഛനും അഭിയേട്ടനും പൊന്നും ഒപ്പം ഞാനും. അങ്ങനെ ജാനകി ഒരുപാട് ആഗ്രഹിച്ചതാണ്. എന്നാൽ ആ ആഗ്രഹം നിറവേറാൻ പോകുന്ന സന്തോഷത്തിലാണ് ഇപ്പോഴും ജാനകി. ഈ ഒരു സന്തോഷ വാർത്ത കേട്ടതിന് പിന്നാലെ തന്നെ സൂര്യയ്ക്കും ഒരുപാട് സന്തോഷം തോന്നി. ജാനകിയുടെ ആ ഒരു സന്തോഷവും തുള്ളിച്ചാട്ടവും ഒക്കെ കണ്ടപ്പോൾ. അതിനുശേഷം നേരെ ജാനകി അഭിയോട് പോയി കാര്യങ്ങൾ പറഞ്ഞു. ലച്ചു വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ലച്ചു ഓക്കെ ആണെന്നൊക്കെ ജാനകിയോട് പറഞ്ഞു. ആ ഒരു സന്തോഷവും പിന്നെ സൂര്യ ഇപ്പോൾ വീട് മാറുന്ന കാര്യവും കൂടി പറഞ്ഞപ്പോൾ ജാനകിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. എന്നാൽ ജാനകിക്ക് ഒരു സമ്മാനം കൊടുക്കും എന്ന് അഭി ഉറപ്പിച്ചു. തന്റെ അമ്മയെ, ജാനകിയുടെ അമ്മയെ തന്റെ മുന്നിൽ കൊണ്ട് നിർത്തുമെന്ന് അഭി ഉറപ്പിച്ചു പറഞ്ഞു. ആ ഒരു സന്തോഷ ആ ഒരു തിരച്ചിലാണ്, ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്താനുള്ള ഒരു ശ്രമത്തിലാണ് അഭി. ഇതിനിടയിലാണ് അജയുടെ ഒരു ക്രൂരത, അജയുടെ ഒരു ചതി തിരിച്ചറിഞ്ഞത്. സൂര്യനാരായണൻ രാത്രി കുറേ നേരം കഴിഞ്ഞിട്ടും പ്രഭാവതിയെ കാണാത്തത് കൊണ്ട് തന്നെ സൂര്യക്ക് മനസ്സിലായി പ്രഭാവതി ഇനി വരത്തില്ല, എന്തായാലും അവളെ അങ്ങോട്ട് പോയി കാണാമെന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ റൂമിലേക്ക് പോയി. എന്നാൽ ഇത് അവിടെ നിന്ന അജയ് കണ്ടു. സൂര്യനാരായണൻ എണീറ്റ് നടക്കുന്നത് കണ്ട അജയ് സൂര്യയുടെ വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷം സൂര്യ ഈ വീഡിയോ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാമെന്ന് തീരുമാനിച്ചു. എന്നാൽ ആ ഒരു ചതി സൂര്യയെ വല്ലാതെ അങ്ങ് തകർത്ത് കളഞ്ഞു. എന്താണ് ഇനി എന്തൊക്കെയായിരിക്കും വരുന്ന നാളുകളിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.